ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് നേരെ ഫ്‌ളെയർ ബോംബ് ആക്രമണം. സിസറിയ പ്രദേശത്തെ സ്വകാര്യ വസതിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. രണ്ടു തവണയാണ് വീട് ആക്രമിക്കപ്പെട്ടതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കടലിൽ നിന്നാണ് ആക്രമണമുണ്ടായതെന്ന് കരുതുന്നതെങ്കിലും കൂടുതൽ അന്വേഷണത്തിലേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാവൂ. പൊട്ടിത്തെറിക്കാതെ ഉജ്ജ്വലമായ പ്രകാശവും ചൂടുമുണ്ടാക്കുന്ന ഒരു കരിമരുന്ന് ഉപകരണമാണ് ഫ്ലെയർ. ഒരു പ്രദേശത്ത് കൂടുതൽ വെളിച്ചമുണ്ടാക്കാനും ആക്രമിക്കുന്നതിന് മുമ്പ് ലക്ഷ്യം കൃത്യമായി കാണാനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതോടെയാണ് സംഭവമെന്ന് പോലീസിനെ ഉദ്ധരിച്ച് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസും രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്തും സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. പ്രധാനമന്ത്രിയും കുടുംബവും ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. സംഭവത്തിൽ പോലീസും സുരക്ഷാ സേനയും സംയുക്തമായി അന്വേഷണം നടത്തുകയാണ്. ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. ഉചിതമായ നടപടികൾ സ്വീകരിക്കും, പോലീസ് പറഞ്ഞു. വളരെ അപകടകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗും പറഞ്ഞു. ആക്രമണത്തെ പ്രതിപക്ഷ നേതാവ് യർ ലാപിഡ് അപലപിച്ചു. ആദ്യം സംഭവത്തെ നിസ്സാരമായാണ് പോലീസ് കണ്ടതെങ്കിലും സൈനിക ഉപകരണങ്ങളുടെ അവശിഷ്ടങ്ങൾ കൂടി ലഭിച്ചതോടെയാണ് അന്വേഷണം ശക്തമാക്കിയത്. കഴിഞ്ഞ മാസം ഈ വീട് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ആക്രമിച്ചിരുന്നു. അതേസമയം ഇസ്രായേലിലെ ഹൈഫ നഗരത്തിൽ ഇന്നലെ ഹിസ്ബുള്ള ശക്തമായ ആക്രമണം നടത്തി. നിരവധി പ്രദേശങ്ങളിലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. ജൂത കുടിയേറ്റക്കാർക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്ന് ഹൈഫ മേയർ യോന യഹോവ് പറഞ്ഞു. ഇസ്രായേലിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ നഗരമായ ഹൈഫയിൽ ഇന്നലെ മാത്രം ഏഴ് തവണയാണ് ആക്രമണമുണ്ടായത്. ഹൈഫയിലെ സൈനിക താവളങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. പലതരം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. അത്ലിത്തിലെ നാവികസേനാ കമാൻഡോ ആസ്ഥാനം, സ്റ്റെല്ല മാരിസ് നാവികസേനാ താവളം, തിരാത്ത് കാർമൽ താവളം, നെഷാർ ഇന്ധനത്താവളം തുടങ്ങിയവയാണ് ആക്രമിക്കപ്പെട്ടത്. ഈ പ്രദേശങ്ങളെല്ലാം ഫലസ്തീൻ ലബനാൻ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ്. ഇസ്രായേലിലെ ഉം അൽ റഷ്റാഷ് പ്രദേശത്തെ സൈനിക താവളങ്ങളെ ഇന്നലെ രാത്രി ആക്രമിച്ചതായി യമനിലെ ഹൂത്തികളും അറിയിച്ചു. ഡ്രോണുകളാണ് ഈ ആക്രമണങ്ങൾക്ക് ഉപയോഗിച്ചതെന്നും ഹൂത്തികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി അറിയിച്ചു.